െത്താം എന്തായാലും നവമി ദിനേശാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേർന്നത് ഇപ്പോൾ സംവിധായകൻ കൂടിയായ അഖിൽ മാരാർ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ് അഖിൽ നമ്മൾ നേരത്തെ തന്നെ മോർണിംഗ് വൈബ്സിൽ അതിഥിയായി ക്ഷണിച്ചിരുന്നതാണ് പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് താങ്കൾ ഇപ്പോൾ ലൈവിൽ നമുക്കൊപ്പം ചേരുന്നത് എന്നത് കൂടിയുണ്ട് അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ് ആദ്യം തന്നെ ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതുന്നു അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖിന്റെ രാജി എങ്ങനെ നോക്കിക്കാണുന്നു അദ്ദേഹത്തിന്റെ നിലപാടിനെ അല്ല അദ്ദേഹത്തിന്റെ നിലപാടിനോട് വലിയ രീതിയിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കാരണം അദ്ദേഹം ഒരു സർക്കാരിന്റെ ഔദ്യോഗിക ഭാരവാഹി ഒന്നും അല്ലാതിരുന്നിട്ട് കൂടിയും ഇങ്ങനൊരു ആരോപണം എനിക്ക് തോന്നുന്നത് ഈ ആരോപണം ഇതിനു മുൻപും വന്നിട്ടുള്ളതാണ് ഇതേ ആരോപണം ഇതിനു മുൻപും ഇതേ കുട്ടി ഉന്നയിച്ചിട്ടുള്ളത് ഓർമ്മയിലുണ്ടെന്ന് തോന്നുന്നു അതെ അപ്പം അപ്പൊ അതായത് ഒരിക്കൽ കേട്ട ഒരു ആരോപണമായിരുന്നിട്ട് കൂടിയും വീണ്ടും ഈ ഒരു ആരോപണം ഇത്തരം സാഹചര്യത്തിൽ ഉയർന്നു വന്ന സമയത്ത് താൻ ഒരു സ്ഥാനത്തിരിക്കുന്നുണ്ടെന്നും ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് അതിന്റെ ശരിയെന്ന് തോന്നി അദ്ദേഹം മാറി നിന്നു എന്നുള്ളത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായ ഒരു തീരുമാനമാണ് അതേസമയം ഇപ്പുറത്ത് നമ്മൾ നോക്കുമ്പോൾ ഗവൺമെന്റിന്റെ ഒരു ഭാഗമായിരിക്കുന്ന സംവിധായകൻ രഞ്ജിത്ത് അതിന് തയ്യാറായില്ല അല്ല എന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് അതിനുവേണ്ടിയിട്ട് പുഷ് ചെയ്തില്ല എന്നൊക്കെ പറയുന്നത് ദൗർഭാഗ്യകരമായ മറ്റൊരു കാലമാണ് പിന്നെ ഇതിന് അതിലുപരി അതിലുപരി ഇത് ആത്യന്തികമായിട്ട് സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണം സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ട് വാദിക്കണം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഈ സംരക്ഷണവും ഈ നിയമവും ഒക്കെ ഒരു ഒരു വലിയ വരുന്ന ഒരു പുരുഷന് എതിരെയുള്ള ഒരു ആക്രമണത്തിന്റെ പിന്നിൽ എന്തോ ഉപയോഗിക്കപ്പെടുന്ന ഒന്നായി മാറുന്നുണ്ടോ എന്നൊരു സംശയവും ഇവിടെ ഉയർന്നു വരുന്നുണ്ട് കാരണം രണ്ടുപേരും മനുഷ്യരല്ലേ ആണായാലും പെണ്ണായാലും മനുഷ്യരല്ലേ അപ്പം ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ എല്ലാം പുരുഷന്റെ നെഞ്ചത്തേക്ക് മാത്രം കൊണ്ടു കയറ്റുകയും സ്ത്രീ അങ്ങ് പരിശുദ്ധിയായി മാറുന്ന ഒരു കാഴ്ചപ്പാടിനോട് എനിക്ക് ഒക്കെ നടത്തുന്നത് പുരുഷന്മാരായതുകൊണ്ടാണല്ലോ ശ്രീ അഖിൽമാരാർ അവർ പ്രതിസ്ഥാനത്ത് വരുന്നത് മനഃപൂർവ്വമായി ആരെങ്കിലും അങ്ങ് കരിവാരി കരിവാടിത്തേക്കാർ ഇത്ര ഇത്രത്തോളം സെൻസിറ്റീവായ വിഷയങ്ങളിൽ സ്ത്രീകൾ രംഗത്ത് വന്ന് പ്രതികരിക്കുന്നത് ആക്രമണങ്ങൾ ചെയ്യുന്നതെല്ലാം പുരുഷന്മാരാണെന്ന് അപ്പൊ പരാതിപ്പെടാത്തരത്തോളം കാലമാണ് ഒരു പുരുഷൻ വന്ന് പരാതിപ്പെടുമ്പോൾ അറിയാം സ്ത്രീ ആക്രമിക്കുന്നുണ്ടോ ഏത് രീതിയിൽ ആക്രമിക്കുന്നു ഇപ്പൊ ശാരീരികമായിട്ട് മാത്രമല്ലല്ലോ ഒരു പുരുഷനെ തകർക്കാൻ കഴിയുന്നത് മാനസികമായിട്ട് എത്രയോ സ്ത്രീകൾ ഈ കേരളത്തിലും അല്ലെങ്കിൽ ലോകത്തിന്റെ എത്രയോ കോണുകളിലായിട്ട് എത്രയോ പുരുഷന്മാരെ തകർത്തേക്കുന്നു അതുകൊണ്ട് ഈ ശാരീരികമായിട്ട് പുരുഷൻ കരുത്തനാണ് എന്നുള്ള ഒരു ഒറ്റ കാരണം വെച്ച് അങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല പിന്നെ ഇത് ഈ വിഷയങ്ങൾ നമ്മൾ നോക്കി നോക്കിക്കാണുമ്പോഴത്തേക്ക് ഇപ്പോൾ ഹേമ കമ്മീഷനിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തില് ഏത് കാലഘട്ടത്തിലെ പരാതി ഇപ്പം നമ്മളെ മുന്നിലേക്ക് പുറത്തു വരുന്നത് മുഴുവൻ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപോ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പോ പലരും പറഞ്ഞിട്ടുള്ള പല പരാതികളുമാണ് അപ്പം അത് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലെ പ്രശ്നങ്ങളാണെന്ന് നമുക്ക് മുത്തശ്ശി കഥകൾ പറയുന്ന പോലെ പറയാം അല്ല അതിലൊരു തിരുത്തുണ്ട് പക്ഷെ അതിൽ പ്രതിസ്ഥാനത്തുള്ള പല ആൾക്കാരും ഇപ്പോഴും സിനിമയിൽ വളരെ പ്രബലതായി നിൽക്കുന്ന ആളുകളാണ് ഈ സംഘടനയുടെ തലപ്പത്തൊരുപക്ഷേ അല്ലെങ്കിൽ നേതൃത്വത്തിലൊക്കെ ഉള്ള ആളുകളാകാം പതിനഞ്ച് വർഷം ഞാൻ അങ്ങോട്ട് ഒന്ന് രണ്ട് പേരെ രണ്ടുപേരെ മാധ്യമപ്രവർത്തന്റെ തലപ്പത്തിരിക്കുന്ന ഒരുപാട് പേരുടെ പേര് പറഞ്ഞാൽ നിങ്ങൾ അവരെ മാറ്റി നിർത്തുവോ സ്ത്രീ പീഡനത്തിൽ പരാതിയായിട്ടുള്ള ആയിട്ടുള്ള മീറ്റു ആരോപണത്തിൽ വിധേയരായിട്ടുള്ള പല മാധ്യമങ്ങളിലും ഇന്നും തലപ്പത്തിരിക്കുന്ന നിരവധി മാധ്യമ മേലാളന്മാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ മാറ്റി നിർത്തുവോത്തോടെ മാറ്റി നിർത്തി മാറ്റി നിർത്തിയിട്ടുണ്ട് ഇവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാനൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ ആ ചാനലിലെ മറ്റൊരാൾക്കെതിരെ ഒരു പരാതി ഉന്നയിക്കുകയും അവരെ ആ ചാനലിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ട് എത്ര പേര് ചാനൽ ചർച്ച നടത്തി ഇതൊക്കെ ചുമ്മാതാ സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സിനിമ കലാകാരന്മാരാണ് അവര് ഭയപ്പെട്ട് മിണ്ടാതെ മാറിയിരിക്കും മാറിയിരിക്കുമെന്ന് പേടിച്ചിട്ടും മിണ്ടാതിരുന്നൊരു കാര്യമില്ല ഇപ്പം നമ്മുടെ കേരളത്തിലൊരു മന്ത്രി പീഡന പരാതിക്ക് തുടർന്ന് ആദ്യം കുറച്ച് മാറ്റി നിർത്തുകയും അയാളെ വീണ്ടും പിടിച്ച് മന്ത്രിയാക്കുകയും ചെയ്തിട്ടുണ്ട് ഇത് ആരെ മാറ്റി നിർത്തി എന്നാ ഈ പറയുന്നത് ഇത് സിനിമാ മേഖലയിൽ ഇപ്പം ഒരു ഒരു കലാകാരൻ അയാൾക്കെതിരെ ഒരു ഒരിക്കലും ഒരു ആരോപണം ഉന്നയിച്ചു നിയമപരമായിട്ട് ഒരു ലേഡി പോയിട്ടില്ല വായി തോന്നുന്നത് വിളിച്ചു പറയുന്നത് അങ്ങനല്ലോ നിയമപരമായിട്ട് പോട്ടെ അപ്പം തെളിവുകൾ അന്വേഷിക്കും തെളിവുകൾക്ക് പ്രകാരം ശിക്ഷിക്കപ്പെടും ഇപ്പൊ നമ്മളാകെ കണ്ടിട്ടുള്ളത് മലയാള സിനിമയിൽ നടൻ ദിലീപിനെതിരെ ഒരു പ്രശ്നം വരുന്നു ആ പ്രശ്നത്തിൽ മാത്രമാണ് നിയമപരമായിട്ടുള്ള ഒരു കാര്യത്തിന് മുന്നോട്ട് പോയിട്ടുള്ളത് ബാക്കി എല്ലാം ഇങ്ങനെ ഏറ് നിൽക്കുകയാണ് ഈ ഏറെ നിൽക്കുന്ന കാര്യം വെച്ചിട്ട് ഒരാൾ അയാളുടെ ജീവിതം അവസാനിപ്പിച്ച് വീട്ടിൽ കുത്തിയിരുന്ന് കഥ അടച്ചിട്ട് പുറത്തിറങ്ങണ്ട എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ശ്രീ മാരാർ ഇത്തരത്തിൽ പല ആരോപണങ്ങളിലും ഈ നിയമപരമായി മുന്നോട്ട് പോകുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ സോളിഡായ തെളിവുകൾ അത് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കേണ്ടി വരുന്നു ഇപ്പോൾ നടി ബംഗാളി നടി സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഉന്നയിച്ച ആരോപണം തന്നെ എടുക്കാം അത് വളരെ പ്രൈവറ്റ് ആയ ഒരു റൂമിൽ നടന്ന ഒരു കാര്യമാണ് അതെങ്ങനെ തെളിയിക്കുമാത്രീ അതിലെ എന്ത് സോളിഡ് എവിഡൻസ് ഹാജരാക്കാൻ കഴിയും അപ്പോൾ അങ്ങനെ നമുക്ക് പറഞ്ഞ് കയ്യൊഴിയാൻ കഴിയില്ലല്ലോ പറയുന്ന എല്ലാ കാര്യങ്ങളെയും ആരോപണമാക്കി മാത്രം മാറ്റാൻ കഴിയുമോ താങ്കൾ ഈ സിനിമാ മേഖലയിലുള്ള ആളാണ് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് താങ്കൾക്ക് കണ്ണടച്ച് പറയാൻ കഴിയുമോ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഈ സിനിമാ മേഖലയിൽ ഇല്ല എന്നുള്ളത് അല്ലെങ്കിൽ ഈ നിയമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത് എല്ലാം തെറ്റാണെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ വെറും ആരോപണമാണെന്ന് ഇല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആവശ്യം എന്താണ് ഇത് എന്തിനായിരുന്നു ഒരു ഹേമ കമ്മിറ്റി ഇത് ഇത് കേരളത്തിൽ എത്രയോ കാലങ്ങളായിട്ട് നാട്ടുമുറങ്ങളിലുള്ള ആൾക്കാരായിക്കോട്ടെ നഗരങ്ങളിലുള്ള ആൾക്കാരായിക്കോട്ടെ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഇവരെല്ലാവരും കാഷ്വലി പറയുന്ന ഒരു കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് എടുത്തിട്ട് തരുന്നത് എന്തോ ഇത്ര പുതുമയുള്ള കാര്യം ഹേമ കമ്മിറ്റിയിൽ എന്താണ് പുതിയതായിട്ടുള്ളത് എത്രയോ കാല എത്രയോ കാലങ്ങളായിട്ട് മലയാള സിനിമ അങ്ങനെയാണ് മലയാള സിനിമ ഇങ്ങനെയാണ് എന്നുള്ള ഊഹാപോഹങ്ങളിൽ സംസാരിക്കുന്ന മനുഷ്യർ എത്രയോ കാലങ്ങളായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യം ഒരു കമ്മീഷൻ നമ്മുടെ മുമ്പിലേക്ക് എടുത്തിട്ട് പറയുകയാണ് അതാ ഇത് തന്നെയാണ് അല്ലാണ്ട് ഇതിനകത്ത് എന്താണ് പുതിയതായിട്ടുള്ളത് ും കാര്യത്തിനപ്പുറം അതിൽ പേരുകളുണ്ട് വ്യക്തികളുണ്ട് അതിൽ നടപടിയെടുക്കും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ് അതവര് ചെയ്യുകയും ചെയ്യുമെന്നാണ് പറയുന്നത് അല്ലെങ്കിൽ ഇത് വെറും ഗോസിപ്പാണ് റൂമേഴ്സ് ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് എന്ന് താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയും ഞാൻ പറഞ്ഞത് ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ നമുക്ക് മുന്നിലേക്ക് ഒന്നും പുതിയതായിട്ട് എത്തിയിട്ടില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എത്രയോ കാലങ്ങളായിട്ട് സിനിമയിൽ പോകുന്ന പെൺകുട്ടികൾ മോശക്കാരാണ് അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് അതാ ഇത് ഇത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ ചായക്കടകളിൽ ഉൾപ്പെടെ നമ്മുടെ പ്രദേശങ്ങളിലും നാട്ടുമ്പുറങ്ങളിലും പിന്നെ മോശമാണെന്നല്ല സിനിമാ മേഖലയിലുള്ള ഭൂരിഭാഗം പുരുഷന്മാരും മോശമാണ് എന്നുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് സിനിമ മേഖല ഭൂരിഭാഗം പുരുഷന്മാർ മോശമാർ എന്ന് പറഞ്ഞാൽ സിനിമ മേഖലയിൽ ഇപ്പൊ ഈ ഉത്രയും മോശക്കാരായിട്ടുള്ള ആണുങ്ങളുടെ കൂടെ എങ്ങനെയാണ് ഇന്നും ഇന്നും മലയാള സിനിമയിൽ പതിനായിരത്തോളം ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ് മലയാള സിനിമ അവർ അനുഭവിച്ചുകൊണ്ടാണ് തുടരുന്നത് എന്നുള്ളതാണ് പറയുന്നത് ഇത് ആര് ഈ ഇത്രയും പേര് വർക്ക് ചെയ്യുന്ന ഒരു മേഖലയിൽ എത്ര പേര് ശതമാനക്കണക്കിൽ എടുക്കും അതാണ് ഞാൻ പറഞ്ഞത് എത്രയോ മാധ്യമ പ്രവർത്തകർ കേസിൽ പുറത്തു വന്നേക്കുന്നു അതുകൊണ്ട് ഞാനങ്ങ് പറയുകയാണ് മലയാള മാധ്യമ മന്യമപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന പെൺകുട്ടികളെല്ലാം സഹിച്ചും കഷ്ടപ്പെട്ടും കടന്നു കടന്നുകൊണ്ടിട്ടുവാണെന്ന് ഞാൻ ഇവിടുന്നുണ്ട് വായിത്തോന്ന് വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഇത് അപ്പൊ നിങ്ങളുടെ ഒപ്പം പ്രവർത്തിക്കുന്ന പുരുഷന്മാർക്ക് എങ്ങനെ ഫീൽ ചെയ്യും എത്രയോ കേസുകൾ മാധ്യമ പ്രവർത്തകർക്കെതിരെ വന്നേക്കുന്നു എത്രയോ കേസുകൾ രാഷ്ട്രീയ പ്രവർത്തർക്കെതിരെ വന്നേക്കുന്നു എത്രയോ കേസുകൾ വ്യവസായികൾക്കെതിരെ വന്നേക്കുന്നു അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ അടച്ചാക്ഷേപിച്ച് കൊണ്ടുപോകുന്നതല്ലാതെ ശരി ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്കെതിരെയാണ് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് അല്ലാതെ ഇപ്പൊ ആയിരം പേർ വർക്ക് ഞാനൊരു ചുമ്മാ എണ്ണം പറയണം ഒരു ആയിരം പേർ വർക്ക് ചെയ്യുന്ന മേഖലയിൽ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ കേസുകൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെതിരെ നടപടി എടുക്കണം അപ്പൊ നമുക്ക് അതിനെതിരെ നടപടി എടുക്കണമെങ്കിൽ നമ്മൾ അതിനെ പ്യൂരിറ്റി ആക്കണം കുറച്ചുകൂടെ പ്യൂരിഫൈ ചെയ് കൊണ്ടുവരണമെങ്കിൽ എന്താണ് ഏതാണ് നടന്നതെന്ന് അറിയണം അതാണ് ഞാൻ പറഞ്ഞത് ഇപ്പം കുറച്ചു മുമ്പ് എനിക്ക് ഭയങ്കര പേര് പറയാത്തോണ്ട് ഞാൻ വിട്ടുപോയതാണ് അപ്പം ഹലോ ആ പേര് ആര്യ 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 അതായത് ഇപ്പൊ ആര്യ കുറച്ചു മുമ്പ് പറഞ്ഞു വെച്ച സമയത്ത് പറഞ്ഞു ഇപ്പൊ ഒരു പെൺകുട്ടിക്കെതിരെ സോളിഡ് തെളിവുകൾ എന്തിനാണ് ഒരു പെൺകുട്ടിയെ ഒരാൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ സോളിഡ് തെളിവുകളും കൊണ്ട് ഏത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് കേസാണ് അങ്ങനെ എടുത്തിട്ടേക്കുന്നത് ആർ ഏത് പെൺകുട്ടിക്കാണ് അങ്ങനെ ഒരു സോളിഡ് തെളിവ് കൊണ്ട് പോകാൻ പറ്റുന്നത് പക്ഷെ ഈ സോളിഡ് തെളിവില്ലായ്മയും വെച്ചുകൊണ്ട് വെറും ഉന്നയിക്കപ്പെടുന്ന വാക്കുകളാൽ ഒരു പുരുഷന്റെ ജീവിതം തകർക്കപ്പെടാൻ പാടില്ല പാടില്ലയെന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ രണ്ടായിരത്തി പത്തിൽ ഇപ്പൊ രഞ്ജിത്തിനെതിരെ വന്ന ആരോപണം തീർച്ചയായിട്ടും ഗുരുതരമാണ് ഇല്ലെന്നത് ഞാൻ പറയുന്നില്ല പക്ഷേ അത് അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും കാലം നിശബ്ദരായിരുന്നത് ഹേമ കമ്മീഷൻ വരുന്ന സമയത്ത് മലയാള സിനിമയിൽ നിലവിലില്ല പുള്ളി മലയാള സിനിമയിൽ പുള്ളി ഒരു സിനിമയും ചെയ്യുന്നില്ല ഈ പുള്ളിക്ക് ഇപ്പൊ ആകെ ഉള്ളത് ഗവൺമെന്റിന്റെ ഒരു ഔദ്യോഗിക സ്ഥാനമാണ് പുള്ളി അതിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് വെച്ചോ ആ പെൺകുട്ടി നിയമപരമായിട്ട് പരാതിപ്പെടാൻ പോകുന്നില്ല പിന്നെ മലയാള സിനിമ എന്ത് തിരുത്തലാണ് വരുത്തേണ്ടത് പുള്ളിക്കോ പടവില്ല പിന്നെ പുള്ളിയുടെ സെറ്റിൽ എന്തെങ്കിലും നിയന്ത്രണം വരുത്തേണ്ട കാര്യമുണ്ടോ മലയാളം ഇപ്പൊ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഇവരുടെയൊക്കെ പവർ നശിച്ച് പടം പോലും ഇല്ലാതെ ഇവരെല്ലാവരും എങ്ങനെങ്കിലും ഒരു സിനിമ നടക്കാൻ വേണ്ടിയിട്ട് പലരുടെയും പിന്നാലെ തണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയാണ് പല പഴയ പ്രമുഖർക്കും ഇന്നത്തെ പവർ ഗ്രൂപ്പ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും പവർ ഉള്ളവനാണ് പവർ ഗ്രൂപ്പ് ഇപ്പൊ നസ്ലിൻ അല്ലെങ്കിൽ ബേസിൽ ജോസഫ് തുടങ്ങിയ ചെറുപ്പക്കാരുടെ അടുത്തേക്ക് ഒരു കോടിയും രണ്ടു കോടിയും കൊടുത്തുകൊണ്ട് നിർമ്മാതാക്കൾ പോകുമ്പോൾ അവർക്കാണ് പവർ അല്ലാതെ പഴയ ആൾക്കാർക്ക് പവറില്ല ഇന്ന് മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ സിനിമ കാണുന്നതിനെക്കാട്ടും കൂടെ ആൾക്കാർ കാണാൻ താല്പര്യം അല്ലെങ്കിൽ ഇനിഷ്യലി ഒരു പുള്ള് കൊടുക്കുന്നുണ്ട് പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരുടെ പടങ്ങൾ കാണാൻ അപ്പം പഴയ ആൾക്കാർ പലരുടെയും പവർ നശിച്ചു പോവുകയും നമ്മൾ വീണ്ടും അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് ഇന്നലകളിൽ അവസാനിച്ച ഒരു പ്രശ്നത്തെക്കുറിച്ച് ഇന്ന് ചർച്ച നടത്തിയിട്ട് കാര്യമുണ്ടോ ഇന്നത്തെ പ്രശ്നം എന്താണ് ഇന്നത്തെ മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ അറിയണമെങ്കിൽ ഈ പരാതി കൊടുത്തേക്കുന്ന ആൾക്കാരിൽ എത്ര പേർ ഇന്ന് സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് എത്ര പേർക്ക് പരാതി ഉണ്ട് അതിനെക്കുറിച്ചാണ് കുറിച്ചാണ് അന്വേഷണം നടത്തേണ്ടത് അല്ലാതെ ഇന്നലകളിൽ തൊണ്ണൂറ് കാലഘട്ടത്തിൽ മറ്റേ ശാരദയുടെയും അടൂർബാസിയുടെ ഒക്കെ കാലഘട്ടം തൊട്ടുള്ള കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഇത് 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 എങ്ങനെ പരിഹരിക്കാൻ പറ്റും ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുണ്ട് അതില്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല അതെങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ റിപ്പോർട്ട് വരുന്നത് മലയാള സിനിമ ശേഷം വലിയൊരു ഷിഫ്റ്റ് തന്നെ വന്നിട്ടുണ്ട് റിയലിസ്റ്റിക് നമ്മൾ സിനിമകൾ പഴയ മെലോഡ്രാമ ഏറ്റവും പുതിയ അടുത്തിറങ്ങിയ സിനിമകളിൽ അഭിനയിച്ച ആളുകൾ അതിൽ മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതല്ല ഇപ്പോൾ ആക്റ്റീവായി നിൽക്കുന്ന നമുക്ക് യുവതലമുറ എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന ആളുകൾ അവരെ കുറിച്ചാണ് പറഞ്ഞത് അത്തരക്കാരില്ല ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പം ഇതിനകത്ത് ഉന്നയിക്കപ്പെട്ട പല കാര്യങ്ങളും അപ്പൊ താങ്കൾ തന്നെ പറഞ്ഞിട്ടില്ലേ ശ്രീ അഖിൽ മാരാർ കാസ്റ്റിംഗ് കുറിച്ച് ബിഗ് ബോസ് ഷോയിൽ വിന്നറായിരുന്നു ആ ഷോയിൽ അടക്കം ഇതുണ്ടായിരുന്നു താങ്കൾ പറഞ്ഞിട്ടില്ലേ തീർച്ചയായിട്ടും ഞാൻ ഞാൻ അതാ പറഞ്ഞത് അപ്പൊ അന്ന് അതായത് ഞാനൊരു നിയമപരമായ തിരകുട്ടിയൊന്നുമല്ല എന്നോട് ഒരു പെൺകുട്ടി വിളിച്ചിട്ട് ചേട്ടാ ഇന്ന ഓഡിഷന് പോയപ്പോ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ പറയാം നിങ്ങളെ മാധ്യമങ്ങളെ പോലെ തന്നെ എനിക്കും പറയാൻ പറ്റും എന്റെ സോഷ്യൽ മീഡിയ വഴി ഇന്നടുത്ത് ഇന്നൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് പറയാം പക്ഷെ ഞാനൊരു ജുഡ എനിക്ക് നിയമപരമായിട്ടുള്ള അധികാരമുള്ളപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് വേട്ടയാ വേട്ടയാടപ്പെട്ടവരെ എനിക്ക് പറയാൻ പറ്റും പക്ഷെ ഇവിടെ ഹേമ കമ്മീഷൻ ഒരാളുടെയും പേര് പറയാതെ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ ഇത് മൊത്തത്തിൽ എല്ലാവരെയും ബാധിക്കുകയാണ് ഒരു ഇൻഡസ്ട്രിയെ ബാധിക്കുകയാണ് ഇൻഡസ്ട്രിയിലുള്ള സകല മനുഷ്യരെയും ബാധിക്കുകയാണ് അവർ മാനസികമായിട്ട് അവർക്കും വിഷമങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞ സമയത്തും ഇതുപോലെ പേരുകൾ പറയാന്ന് പറഞ്ഞപ്പോൾ ആ ബിഗ് ബോസ് എല്ലാവരും കുട്ടികളെ അത് ബാധിച്ചില്ലേ അല്ല ഉണ്ടെന്ന് ഞാൻ നിയമപരമായിട്ട് ഇപ്പൊ ഞാൻ നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയാണ് ഞാൻ നിങ്ങളോട് വിളിച്ചിട്ട് മലയാള സിനിമയിൽ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് പ്രൂഫ് തരാത്തോളം കാലം കാരണം അത് വെറുതെ പരാതി ഇപ്പൊ എനിക്ക് എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുള്ള ഒരു വിഷമമാണ് അല്ലെങ്കിൽ മാധ്യമം ആര്യ മാധ്യമരംഗത്ത് നിൽക്കുകയാണ് അടുപ്പമുള്ള ഒരാളെ വിളിച്ചിട്ട് നിങ്ങളുടെ ഒരു മേലധികാരിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവ് കൊടുക്കാൻ പറ്റും ചേട്ടാ ചേട്ടനെന്ന് അറിയിക്കുകയാണ് ഒരു ബന്ധം ഉണ്ടായത് അല്ലെങ്കിൽ പറയുകയാണ് അല്ലെങ്കിൽ സാറേ ഞാനൊന്ന് പറയുകയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ ഒരു പക്ഷെ പറയും ഇന്ന സ്ഥാപനത്തിൽ ഇന്ന കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് പെട്ടെന്ന് വിളിച്ചോ ആ പരാതിക്കൊന്നും എനിക്ക് പരാതിയൊന്നുമില്ല അപ്പൊ ഞാൻ വെറും ഒരു വ്യക്തി മാത്രമാണ് ഞാൻ പറഞ്ഞത് അങ്ങനല്ല ഇതൊരു ഇതൊരു മുൻ ജസ്റ്റിസിന്റെ അടുത്തേക്ക് പരാതിയുമായിട്ട് ധാരാളം പേര് വരാൻ വേണ്ടിയിട്ട് സർക്കാർ നിയോഗിക്കപ്പെടുന്ന ഒരു കമ്മീഷനാണ് അവിടാണ് ഇതിനകത്തുള്ള വ്യത്യാസം അപ്പൊ നിർദ്ദേശങ്ങളാണ് അപ്പോൾ ഈ അസമത്വത്തിനെതിരെയും അല്ലെങ്കിൽ ഈ ചൂഷണത്തിനെതിരെയും ഒക്കെ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത് അസമത്വത്തെക്കുറിച്ച് സംസാരിച്ചാൽ സമസ്ത മേഖലയിലും ഒരിക്കലും സമത്വം എന്ന് പറയുന്നത് നമുക്ക് വാക്കുകൾ കൊണ്ട് മാത്രം പറയാൻ പറ്റുന്ന ഒന്നാണ് ലോകത്ത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു ആശയമാണ് സമത്വം എന്ന് പറയുന്നത് സമത്വത്തിലേക്ക് എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ എല്ലാവരും തുല്യരാകണം അതൊരിക്കലും പറ്റത്തില്ല ആരെയും നിയമത്തിന്റെ മുന്നിലും നീതിക്കും വേണ്ടി മാത്രമേ നമുക്ക് തുല്യത പാലിക്കാൻ പറ്റൂ നമ്മൾക്ക് ഭരണസംവിധാനത്തിന്റെ നീതിക്കിടെ പേരിൽ അതായത് നിയമത്തിന്റെ മുന്നിൽ മാത്രം തുല്യത ബാക്കി ഒരിടത്തും നമുക്ക് സമത്വം തുല്യത ഒന്നും പാലിക്കാൻ പറ്റില്ല ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോളട്ടെ ഇപ്പൊ നമ്മുടെ പാർവതി തിരുവത്ത് രണ്ടായിരത്തി പതിനേഴിന് ശേഷം അവർക്ക് സിനിമയിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു എന്ന് പറഞ്ഞു പറഞ്ഞു ഭയങ്കര വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണതെന്ന് പറയുന്നത് കണക്കുകൾ മാത്രം എടുത്തു വെച്ചു രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പാർവതി എത്ര മലയാള സിനിമ ചെയ്തിട്ടുണ്ട് അതിൽ പതിനൊന്നിലും പന്ത്രണ്ടിലും ഒന്നും ഒരൊറ്റ മലയാള സിനിമ പോലും ചെയ്തിട്ടില്ല പതിനഞ്ചിലെ ബാംഗ്ലൂർ ഡെയ്സും ചാർലിയുമാണ് ചെയ്തേക്കുന്നത് പതിനാറിന് ശേഷം പതിനേഴിന് ശേഷം എത്ര പടം ചെയ്തിട്ടുണ്ടെന്ന് വീണ്ടും എടുത്തു നോക്കും അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും വസ്തുതയില്ല വ്യക്തിവിരോധമായി മാറരുത് സ്ത്രീ സമത്വത്തിന് വേണ്ടിയിട്ടും സ്ത്രീ ശാക്തീകരണത്തിനു വേണ്ടി സംസാരിക്കുന്നത് സംസാരിക്കും അതാണ് താങ്കളുടെ നിലപാട് വ്യക്തമാണ് വളരെ നന്ദി അഖിൽമാരാർ ഞങ്ങളോടൊപ്പം ചേർന്നതിന് യെസ് സംവിധായകൻ കൂടിയായ അഖിൽ മാരാറാണ് നമുക്കൊപ്പം ഇപ്പോൾ ലൈവിൽ തത്സമയം എത്തിയത് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞു അത് എത്രത്തോളം ചെവിക്കൊള്ളണം എന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള